Hi all, welcome to Cric Arena. I P എല്ലിന്റെ റീടെൻഷൻ ലിസ്റ്റ് അറിയാൻ ഇനി കേവലം മണിക്കൂറുകൾ മാത്രമാണ് അവശേഷിക്കുന്നത്. ഇന്ന് വൈകുന്നേരം അഞ്ച് മണിയോടുകൂടി അതിലെ വ്യക്തമായ ഒരു ചിത്രം നമുക്ക് ലഭിക്കും. ഇതിനു മുൻപേ ചില ട്രേഡുകളൊക്കെ ഇപ്പോൾ പൂർത്തിയായിട്ടുണ്ട്. അതായത് Sanju Samson ചെന്നൈ സൂപ്പർ കിങ്സിലേക്ക് എത്തുകയാണ്. അത് മാറ്റി നിർത്തിയാലും ചില ട്രേഡുകൾ അഥവാ അഞ്ച് ട്രേഡുകൾ ഇപ്പോൾ പൂർത്തിയായി കഴിഞ്ഞു എന്ന കാര്യം ടൈംസ് ഓഫ് ഇന്ത്യയുടെ സാഹിൽ മൽഹോത്ര റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അത് നമുക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. മായങ്ക് മാർക്കാണ്ടെ ഇപ്പോൾ മുംബൈ ഇന്ത്യൻസിലേക്ക് തിരിച്ചെത്തിയിട്ടുണ്ട് എന്നുള്ളത് സുപ്രധാനമായ ഒരു കാര്യമാണ്. കഴിഞ്ഞ സീസണിൽ കൊൽക്കത്തയുടെ ഭാഗമായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തെ തിരികെ കൊണ്ടുവരാൻ ഇപ്പോൾ മുംബൈ ഇന്ത്യൻസിന് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നിതീഷ് റാണയുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ലഭിച്ചിട്ടുണ്ട്. ഡൽഹി ക്യാപിറ്റൽസ് നിതീഷ് റാണയെ സ്വന്തമാക്കി കഴിഞ്ഞു എന്നാണ് സാഹിൽ മൽഹോത്ര ഇപ്പോൾ സ്ഥിരീകരിച്ചിട്ടുള്ളത്. കഴിഞ്ഞ സീസണിൽ രാജസ്ഥാൻ റോയൽസിന് വേണ്ടി കളിച്ച താരമാണ് നിതീഷ് റാണ. ഇപ്പോൾ അദ്ദേഹത്തെ ഡൽഹി സ്വന്തമാക്കുകയാണ്. ഇനി അടുത്ത ഒരു Trade, അത് നേരത്തെ സ്ഥിരീകരിക്കപ്പെട്ട ഒന്നാണ്. മുഹമ്മദ് ഷമി ഇപ്പോൾ എസ് ആർ എച്ച് വിട്ടിട്ടുണ്ട്. ലക്നൗ സൂപ്പർ ജയന്റ്സ് ആണ് അദ്ദേഹത്തെ സ്വന്തമാക്കിയിട്ടുള്ളത്. കൂടാതെ അർജുൻ ടെണ്ടുൽക്കർ ഇനി മുതൽ എൽ എസ് ജിക്ക് വേണ്ടിയാണ് കളിക്കുക. എൽ എസ് ജി മുംബൈ ഇന്ത്യൻസിൽ നിന്നും അദ്ദേഹത്തെ സ്വന്തമാക്കിയിട്ടുണ്ട്. നേരത്തെ ഷാർദുൽ താക്കൂറിനെ മുംബൈ ഇന്ത്യൻസ് സ്വന്തമാക്കുകയും ചെയ്തിരുന്നു. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട Trade പൂർത്തിയായിട്ടുള്ളത് ഡൊണോവൻ ഫെരേരയുടെ കാര്യത്തിലാണ്. ഡൽഹി ക്യാപിറ്റൽസിന് വേണ്ടിയായിരുന്നു കഴിഞ്ഞ സീസണിൽ ഡൊണോവൻ ഫെരേര കളിച്ചിരുന്നത്. അദ്ദേഹത്തെ ഇപ്പോൾ രാജസ്ഥാൻ റോയൽസ് സ്വന്തമാക്കി കഴിഞ്ഞു എന്ന ഒരു കാര്യമാണ് സാഹിൽ മൽഹോത്ര ഇപ്പോൾ സ്ഥിരീകരിച്ചിട്ടുള്ളത്. ഇങ്ങനെയാണ് അഞ്ച് പ്രധാനപ്പെട്ട ട്രേഡുകൾ വരുന്നത്. അതായത് മായങ്ക് മാർക്കാണ്ടെ, നിതീഷ് റാണ, അതുപോലെ തന്നെ മുഹമ്മദ് ഷമി, അർജുൻ ടെണ്ടുൽക്കർ, ഡൊണോവൻ ഫെരേര എന്നിവർ ഇപ്പോൾ കൂടുമാറിക്കഴിഞ്ഞിട്ടുണ്ട്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.